ഇന്ന് കുക്കിംഗ് പരിപാടിയൊന്നുമില്ല. ഇന്നത്തെ പരിപാടി കൽച്ചട്ടി എങ്ങനെയാണ് മയക്കിയെടുക്കുന്നത്. ഉം, നിന്നെ ഞാൻ മയക്കുന്നുണ്ടടാ എന്ന്. അപ്പോൾ കുറച്ച് നാൾ മുമ്പേ ഞാൻ സ്റ്റോറി ഇട്ടായിരുന്നു കൽച്ചട്ടിയുടെ. അപ്പോൾ എന്നോട് എല്ലാവരും ചോദിച്ചു വാങ്ങിച്ചു വന്നു. അങ്ങനെ ഞാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരെണ്ണം വാങ്ങണമെന്ന്, വാങ്ങിച്ചു. പക്ഷേ ഒരു അഞ്ച് വർഷം മുമ്പ് ഞാൻ ഒരെണ്ണം വാങ്ങിച്ചായിരുന്നു ഒരു അഞ്ഞൂറ് രൂപയ്ക്ക്. അഞ്ചല്ല ആറ് വർഷം. അതിപ്പോൾ എവിടെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഇപ്പോൾ എന്തായാലും വാങ്ങിച്ചു. ഇതിന്റെ വില ഞാൻ പതിയെ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു മുതൽക്കൂട്ട് ഈ സാധനം വീട്ടിലുണ്ടെങ്കിൽ നല്ല യൂസ്ഫുള്ളാണ്. ചൂടൊക്കെ അങ്ങനെ നിൽക്കും. കല്ലൊന്ന് ഈ ചട്ടി ഒന്ന് ചൂടായി കഴിഞ്ഞാലേ പിന്നെ എല്ലാം ചെറിയ ഞാൻ എന്തിനാ കാണിച്ചോണ്ടിരിക്കുന്നത്, പിന്നെ ചെറിയ ഫ്ലെയിമിൽ പരിപാടിയെല്ലാം നടക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ മയക്കി എടുത്തതെന്ന് കാണിച്ചു തരാം. ഉം.
ഈ കാണുന്ന കൽച്ചട്ടിക്ക് അവിടെ ആയിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു കേട്ടോ. നമ്മൾ മേടിച്ചത് കുറച്ചുകൂടെ വിസ്താരമുള്ള, നമുക്ക് ഇളക്കാനും പിടിക്കാനൊക്കെ ഇത് സുഖമുണ്ട്. അതായത് ഇതിന് ആയിരത്തി എണ്ണൂറ് രൂപ. ഇപ്പോൾ ഇത്രയും വിലയൊക്കെ തന്നെയാണ് കേട്ടോ എല്ലായിടവും. ആദ്യം നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അവനെ നന്നായിട്ട് ഉരച്ച് കുളിപ്പിച്ച് കുട്ടനാക്കുക. എന്നിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കുക. അതിനകത്തോട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും നല്ലെണ്ണയും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ആ ചട്ടിയുടെ അകവും പുറവും എല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. അതിനുശേഷം വെയിലത്ത് ഒരു മൂന്ന് ദിവസം വെക്കണം. അതായത് പിറ്റേ രണ്ട് ദിവസങ്ങളിലും ഇത് റിപ്പീറ്റ് ചെയ്യണം ഈ മഞ്ഞൾ തേക്കുന്ന പരിപാടി. അപ്പോൾ മൂന്നാമത്തെ ദിവസം ദാ ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് ഇതെല്ലാം വീണ്ടും കഴുകി നല്ല വൃത്തിയാക്കണം. എണ്ണമയം ഒന്നും പാടില്ല. ദാ ഇതുപോലെ വരും. എന്നിട്ട് എൻ്റെ സമാധാനത്തിനാട്ടോ ഈ പരിപാടി. കുറച്ച് കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ചങ്ങ് തിളപ്പിക്കും. അപ്പോഴത്തേക്ക് നല്ല അടിപൊളിയാവും. പിന്നെ ഞാൻ കുറച്ച് എണ്ണ തൂത്തുന്നേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഇനി നമുക്ക് ഇങ്ങനെ സൂക്ഷിക്കാം. എന്നിട്ട് പാകം ചെയ്യുന്ന സമയത്ത് ഒന്നുകൂടെ കഴുകി ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി.